യേശുക്രിസ്തുവിന്റെ പീഡാനുഭവങ്ങളുടെയും കുരിശുമരണത്തിന്റെയും ഓർമ്മയിൽ ജില്ലയിലെ ദേവാലയങ്ങളിൽ ദുഃഖവെള്ളി ആചരിച്ചു. കാസർഗോഡ് വ്യാകുലമാതാ ദേവാലയത്തിൽ കുരിശിന്റെ വഴിയെ ചടങ്ങിന് ഫാദർ ലൂയിസ് കുട്ടീന നേതൃത്വം നൽകി.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
മാനവരക്ഷയ്ക്കായി കുരിശിൽ ജീവനർപ്പിച്ച ക്രിസ്തുവിന്റെ ഉദാത്തമായ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും സ്മരണ പുതുക്കി ദേവാലയങ്ങളിൽ ദുഃഖവെള്ളിയുടെ തിരുകർമ്മങ്ങൾ നടന്നു. പീഡനാനുഭവ ചരിത്ര വായനയും പീഡനാനുഭവ ദിനത്തിന്റെ സന്ദേശവും പരിഹാര പ്രദക്ഷിണവുമാണ് ദുഃഖവെള്ളിയിലെ പ്രധാന പരിപാടികൾ. നോമ്പിന്റെയും ഉപവാസത്തിന്റെയും ദിനങ്ങളിലൂടെ ആത്മവിശുദ്ധീകരണത്തിന്റെ ചൈതന്യത്തിലേക്ക് കടന്ന വിശ്വാസി സമൂഹം ക്രൂശിതന് പിന്നാലെ പ്രാർത്ഥനാ മന്ത്രങ്ങളുമായി കുരിശിന്റെ വഴിയിലെ 14 സ്ഥലങ്ങളെയും ധ്യാനിച്ചാണ് പരിഹാര പ്രദക്ഷിണം നടത്തുന്നത്. കാസർകോട്ടെ പ്രധാന സ്ഥലങ്ങളിലെല്ലാം വിവിധ ദേവാലയങ്ങളുടെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴി സഞ്ചരിച്ചു. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ റോഡിലെ വ്യാകുലമാതാ ദേവാലയത്തിൽ ഫാദർ ലൂയിസ് കുട്ടീനയുടെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴിയെ ചടങ്ങ് നടന്നു. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ.
കൈകാൽ തറച്ചിടുന്നു, മർത്യനു രക്ഷ നൽകാൻ.
ശനിയാഴ്ച പ്രത്യേക പ്രാർത്ഥനകളും വെഞ്ചരിപ്പും നടക്കും. ഉയിർപ്പ് ശുശ്രൂഷകൾക്ക് ശനിയാഴ്ച രാത്രി തുടക്കമാകും. News bureau, Kasaragod.